അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം കുളിയുടെ രൂപത്തിനെ കുറിച്ചാണ്. ഒരുപാട് ആളുകൾ ആ വിഷയത്തിൽ സംശയം ചോദിച്ചത് കൊണ്ടാണ് അതിനെക്കുറിച്ച് ഹ്രസ്വമായി പറയാമെന്ന് ഉദ്ദേശിക്കുന്നത്. അതിന് മുൻപ് നമ്മുടെ ക്ലാസ് ആദ്യമായി കേൾക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനും മറക്കരുത്. നല്ല നല്ല അറിവുകൾ ഇനിയും നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മുടെ ചാനലിൽ വരും ഇൻഷാ അള്ളാഹ്. ഫർളായ കുളി എങ്ങനെയാണ് പുരുഷന്മാർ അതുപോലെ തന്നെ സ്ത്രീകൾ കുളിക്കേണ്ടത് എന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഈ വിഷയത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. എങ്ങനെയാണ് കുളി ആരംഭിക്കേണ്ടത്? ഏതെങ്കിലും വശം പ്രത്യേകം ആദ്യം ആരംഭിക്കേണ്ടതുണ്ടോ? അതല്ലെങ്കിൽ ശരീരത്തിൽ വെള്ളമൊഴിക്കുന്നതിൻ്റെ മുൻപ് എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ? വുളൂഅ് അത് കുളിയിൽ നിർബന്ധമാണോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ പല സ്ത്രീകൾക്കും ഉള്ളതുകൊണ്ടും അവർ പലരും നമ്മോടൊക്കെ ചോദിക്കുന്നത് കൊണ്ടുമാണ് ഇന്ന് ഈ ഒരു വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. കുളിയുടെ ഫർദുകൾ രണ്ടെണ്ണമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളവും കുളിയുടെ ഫർദുകൾ രണ്ടേ രണ്ടു കാര്യമാണ്. ഇത് മനസ്സിലാകുന്ന സ്ത്രീകൾക്ക് സെപ്പറേറ്റ് മനസ്സിലാക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. സ്ത്രീകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ത്രീകളും പുരുഷനാണെങ്കിലും ആരാണെങ്കിലും ആദ്യമായി ചെയ്യേണ്ടത് നീയത്ത് വെക്കുക എന്നുള്ളതാണ്. കുളിയുടെ ആദ്യ ഫർള് നീയത്ത് വെക്കുക. ശരീരത്തിൽ വെള്ളം ഒഴിക്കാൻ ആരംഭിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് വെള്ളം ടച്ച് ചെയ്യാൻ ആരംഭിക്കുന്ന ആ സമയത്ത് കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നീയത്ത് കരുതുക. അല്ലെങ്കിൽ ജനാബത്തിനെ ഉയർത്തുന്നു, വലിയ അശുദ്ധിയെ ഉയർത്തുന്നു, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നു, ഇത്തരത്തിലുള്ള ഏത് നീയത്തും അനുയോജ്യമാണ്. അപ്പോൾ വെള്ളം ഒഴിക്കലിനോട് കൂടെ തന്നെ കുളിയുടെ ഫർളിന്റെ നീയത്തിനെ വെക്കുക. വെറും കുളിക്കുന്നു എന്ന് മാത്രം നീയത്ത് വെച്ചാൽ ഒരിക്കലും അത് ശരിയാവുകയില്ല. കുളിക്കുന്നു എന്ന് മാത്രം കരുതുക. അപ്പോൾ കുളിയുടെ ഫർളിനെ വീട്ടുന്നു, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നു എന്നതൊക്കെയാണ് ഏറ്റവും നല്ലത്. നിത്യശുദ്ധിക്കാരായ ആളുകളാണെങ്കിൽ, വെള്ളപ്പോക്കിന്റെ പ്രയാസമുള്ള ആളുകൾ, ഇസ്തിഹാദത്തിന്റെ പ്രയാസമുള്ള ആളുകൾ, മൂത്രവാർച്ചയുടെയൊക്കെ പ്രയാസമുള്ള ആളുകൾക്ക് എപ്പോഴും കുളിയുടെ ഫർളിനെ അതുപോലെ തന്നെയൊക്കെ ഫർളിനെ വീട്ടുന്നു എന്നുള്ള നീയത്താണ് ഏറ്റവും അനുയോജ്യമാകുന്നത്. ആ ഒരു നീയത്ത് ശീലിച്ചാൽ ഏറ്റവും ഗുണമായിരിക്കും. രണ്ടാമത്തെ കുളിയുടെ ഫർള് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും, സ്ത്രീകൾക്കുള്ളത് പ്രത്യേകം പറയും, ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. മഹാന്മാർ പറയുന്നുണ്ട്, അതിൽ അധിക ഭാവന, വെള്ളം എല്ലായിടത്തും എത്തി എന്നുള്ള 100% ഉറപ്പില്ലെങ്കിലും എല്ലായിടത്തും എത്തിയിട്ടുണ്ട് എന്ന അധിക ഭാവന ഉണ്ടെങ്കിൽ തന്നെ കുളി ശരിയാകും. ഈ ഒരു വസ്വാസിന്റെ പ്രയാസം ഉള്ളത് കൊണ്ടായിരിക്കും മഹാന്മാർ ആ ഒരു കാര്യം ഊന്നി പറഞ്ഞിട്ടുള്ളത്.
ശരീരത്തിൽ എല്ലായിടത്തും വെള്ളം എത്തിയിട്ടുണ്ട് എന്നുള്ള ളന്ന് അല്ലെങ്കിൽ ഗലബത്തു ളന്ന്, അധിക ഭാവന മതി എന്ന് മഹാന്മാർ വ്യക്തമായി കിതാബുകളിൽ, ഫത്ഹുൽ മുഈനിൽ അടക്കമുള്ള കിതാബുകളിൽ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോ പല സ്ത്രീകൾക്കുമുള്ള പ്രയാസമാണ് ശരീരത്തിൽ വെള്ളം എത്ര ഒഴിച്ചാലും എല്ലായിടത്തും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു, എല്ലായിടത്തും വെള്ളം എത്തിയിട്ടില്ല, കുളി ശരിയായിട്ടില്ല എന്നുള്ള തോന്നലുണ്ടെങ്കിൽ എല്ലായിടത്തേക്കും വെള്ളം എത്താനുള്ള തരത്തിൽ കുളിച്ചാൽ ആ കുളി ശരിയായിട്ടുണ്ട്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നഖത്തിന്റെ അടി, നഖത്തിന്റെ ഉള്ളൊക്കെ എല്ലായിടത്തും വെള്ളം എത്തണം. അതുപോലെ തന്നെ സ്ത്രീകളാകുമ്പോൾ അവർക്ക് നീണ്ട മുടികളുണ്ടാകും, പുരുഷന്മാരാകുമ്പോഴും മുടികളുണ്ടാകും. അപ്പോൾ മുടിയുടെയൊക്കെ ഉള്ള് വ്യക്തമായി നല്ലവണ്ണം വെള്ളം എത്തുന്ന രൂപത്തിൽ തന്നെ കഴുകണം. തലയൊക്കെ ഉരച്ച് നല്ലവണ്ണം വെള്ളം എത്തിയിട്ടുണ്ട് എന്ന രൂപത്തിൽ തന്നെ കുളിക്കേണ്ടതാണ്. അവിടെയും നേരത്തെ പറഞ്ഞ വസ്വാസിന്റെ പ്രയാസം ഉള്ളവർ ശ്രദ്ധിക്കണം. തല എത്ര കഴുകിയാലും ശരിയായിട്ടില്ല ശരിയായിട്ടില്ല എന്ന് തോന്നൽ വരുമ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവിടെ ഒരൊറ്റ തവണ മാത്രം, അല്ലെങ്കിൽ വെള്ളം എത്തിയിട്ടുണ്ടെന്നുള്ള അധിക ഭാവന ഉണ്ടാകുന്ന തരത്തിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അതിന്റെ പിന്നാലെ മണിക്കൂറുകൾ കുളിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് വിള്ളലുള്ള ആളുകളുണ്ടാവും. കാലുകളിലൊക്കെ വിള്ളൽ, ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉള്ളതാണ്. വിള്ളലുള്ള ആളുകൾക്ക് ആ വിള്ളലിന്റെ ഉൾഭാഗമെല്ലാം, ആ ഈ കീറുള്ള ഭാഗത്തെല്ലാം കഴുകൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ തുറക്കപ്പെട്ട മുറികളുണ്ടാകും. ചിലയൊക്കെ സ്ഥലത്ത് മുറി വന്ന് അവിടെ തുറക്കപ്പെട്ടതാണെങ്കിൽ അവിടെയൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട് എന്നുള്ള അധിക ഭാവനയും ഉണ്ടാവണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനനേന്ദ്രിയം അവർ അമർന്നിരിക്കുന്ന സമയത്ത്, രണ്ട് കാലിൽ അമർന്നിരിക്കുന്ന സമയത്ത് ജനനേന്ദ്രിയത്തിൽ നിന്ന് വെളിവാകുന്ന ഭാഗം കൂടി അവർ ശ്രദ്ധിച്ചു കഴുകേണ്ടതുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായി മഹാന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. ആ ഭാഗം കൂടി കഴുകിയിട്ടില്ലെങ്കിൽ കുളി ശരിയാവുകയില്ല. അതുകൊണ്ട് ചെമ്രമ്പടി ഇരുന്ന് ആ ഭാഗം കഴുകണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിന്തുവാരത്തിന്റെ ആ ഭാഗങ്ങളെല്ലാം, സ്ത്രീകളും പുരുഷനാണെങ്കിലും ആ ഭാഗങ്ങളെല്ലാം വ്യക്തമായി വെള്ളം എത്തിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ തന്നെ വെള്ളമൊഴിച്ച് കഴുകേണ്ടതുണ്ട്. അതുപോലെ തന്നെ പല ആളുകൾക്കുമുള്ള സംശയമാണ്, കുളിയിൽ വുളൂ നിർബന്ധമുണ്ടോ? കുളിയുടെ മുൻപാണോ വുളൂ, കുളിയുടെ ഇടയിലാണോ വുളൂ, വുളൂ മുറിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നൊക്കെ പല ആളുകൾക്കും സംശയമുണ്ട്. ഒരിക്കലും കുളിയിൽ വുളൂ നിർബന്ധമില്ല. കുളിയിൽ വുളൂ സുന്നത്താണ്. സുന്നത്താണെന്ന് പറഞ്ഞാൽ നല്ല പ്രതിഫലമുള്ള സുന്നത്ത് തന്നെയാണ്, അതിനെ നിസ്സാരമാക്കി കളയേണ്ടതില്ല. പക്ഷേ പല ആളുകളും വസ്വാസിന്റെ പേരിൽ വുളു എടുത്ത് വുളു എടുത്ത് വുളു എടുത്ത് കുളിക്കാൻ നിൽക്കുന്ന ഒരാള് ഒരുപാട് തവണ വുളു എടുത്ത് സമയം നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ മൂല്യമായ വെള്ളത്തെ നഷ്ടപ്പെടുത്തുന്ന പ്രവണതയുണ്ടെങ്കിൽ അവർ തൽക്കാലത്തേക്ക് ആ വസ്വാസ് മാറുന്ന കാലഘട്ടത്തേക്ക് ആ വുളുവിനെ അവർ ഒഴിവാക്കിയിട്ട് കുളിക്കുക എന്ന രൂപത്തിലേക്ക് വന്നാൽ അവർക്ക് വസ്വാസിൽ നിന്ന് മോചനം ലഭിക്കും. അപ്പോൾ ഓർമ്മപ്പെടുത്തുന്നു, കുളിയിൽ വുളു സുന്നത്ത് മാത്രമേ ഉള്ളൂ. വുളു എടുത്താലേ കുളി ശരിയാവുകയുള്ളൂ എന്നുള്ളത് തീർത്തും തെറ്റാണ്. കുളിയിൽ നിർബന്ധമാണ് എന്നുള്ളത് തീർത്തും തെറ്റു തന്നെയാണ്. അത് മനസ്സിലാക്കി സഹോദരിമാർ പ്രത്യേകിച്ച് ബാക്കിയുള്ള എല്ലാ ആളുകളും കുളിയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുളിയിൽ ഒരുപാട് സുന്നത്തുകളുണ്ട്. കുളി ആരംഭിക്കുമ്പോൾ ബിസ്മി ചൊല്ലാം. അതുപോലെ തന്നെ സ്ഖലനം സംഭവിച്ച ഒരാളാണ് കുളിക്കുന്നതെങ്കിൽ മൂത്രവിസർജനം നടത്താൻ പറ്റും. അത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞ വുളൂഅ് കുളിയുടെ മുൻപ് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ആ വുളൂഇനെ ദായിമാകുക, അവസാനം വരെ കുളി കഴിയുന്നത് വരെ നിലനിർത്തലും പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പോൾ കുളിയുടെ ഇടയിൽ വുളൂഅ് മുറിഞ്ഞാൽ ആ വുളൂഇനെ പുതുക്കിയെടുക്കലൊക്കെ സുന്നത്തുണ്ട്. അങ്ങനെ ഒരുപാട് സുന്നത്തുകൾ കുളിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും വായിൽ വെള്ളം കൊപ്പിളിക്കലും എല്ലാം കുളിയിൽ സുന്നത്താണ് എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. റമദാൻ മാസത്തിലൊക്കെ കുളിക്കുന്ന ആളുകൾ മൂക്കിൽ അമിതമായ വെള്ളം കയറ്റിയിട്ട് മൂക്കിന്റെ ഉള്ളിലേക്ക് കയറിപ്പോകുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത് നമ്മുടെ നോമ്പിനെ നഷ്ടപ്പെടുത്തിയേക്കാം. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് ഇനിയും ഇത്തരം നല്ല കാര്യങ്ങൾ നമുക്ക് പഠിക്കണം. അപ്പോൾ കുളിയുമായി ബന്ധപ്പെട്ട അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾക്ക് പലതരത്തിലുള്ള വിഷമവും പ്രയാസവും ഉള്ളവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവരുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. വസ്വാസുള്ള ആളുകൾ അള്ളാഹു എല്ലാവരുടെയും വസ്വാസിൽ നിന്ന് അവർക്ക് മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. രോഗമുള്ളവർക്ക് ശിഫ നൽകട്ടെ. കടങ്ങളുള്ളവർക്ക് അള്ളാഹു കടങ്ങൾ വീട്ടിക്കൊടുക്കട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് കൺകുളിർമയുള്ള സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വിവാഹപ്രായമെത്തിയ ആളുകൾക്ക് നല്ല റാഹത്തുള്ള ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു അവന്റെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.